ഹലോ നമസ്കാരം, റഫീഖ് തോട്ടുമുക്കാണ്. നമ്മളെ mukkam തോട്ടത്തിൻകടവ് കൽപ്പുഴാഴിയിൽ ഒറ്റയ്ക്ക് താമസിക്കുന്ന ഒരു യുവാവിനെ ഒരു സംഘം ആളുകൾ ക്രൂരമായി മർദ്ദിച്ച് അവശനാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇന്നലെ രാത്രിയാണ് സംഭവം. ആളിപ്പോഴും ബോധത്തിലേക്ക് വന്നിട്ടില്ല, അബോധാവസ്ഥയിലാണുള്ളത്, മെഡിക്കൽ കോളേജിൽ ചികിത്സയിലാണുള്ളത്. അപ്പം അതിന്റെ ഒരു വാർത്ത പറയാനാണ് കേട്ടോ വീഡിയോ വന്നിട്ടുള്ളത്. നമ്മളെ mukkam തോട്ടത്തിൻകടവ് കൽപ്പുഴാഴിയിൽ ആണ് ഈ സംഭവം നടക്കുന്നത്. പുൽപ്പറമ്പിൽ പ്രജീഷ് എന്ന് പറഞ്ഞൊരു 40 വയസ്സുകാരനാണ് വീട്ടിൽ കയറിയിട്ട് ഒരു കൂട്ടം ആളുകൾ മർദ്ദിച്ചിട്ടുള്ളത്. ഇപ്പം നിലവിൽ mukkam പോലീസ് വധശ്രമത്തിന് കേസെടുത്തിട്ടുണ്ട്. അതുപോലെ പിന്നെ ഫിംഗർ പ്രിൻ്റ്, പിന്നെ അതുപോലെ ഈ ഡോഗ് സ്ക്വാഡ് ഒക്കെ ഈ സ്ഥലം പരിശോധന കഴിഞ്ഞ് പോയിട്ടുണ്ട്. അപ്പോൾ വീട്ടിൽ കയറി മർദ്ദിച്ച സംഘത്തെ ഉടൻ പിടികൂടണമെന്നാണ് നാട്ടുകാരുടെ ഒക്കെ ആവശ്യം കേട്ടോ. എന്തുണ്ടായ എന്താണ്?
ഇന്നലെ പിന്നെ ഇവിടുന്ന് ഒരു ഒച്ച കേട്ടപ്പോൾ ഞങ്ങൾ ഓടി വന്നതാണ്. അപ്പോൾ ആരാ മർദ്ദിച്ചതെന്നൊന്നും അറിയില്ല. അവർ വണ്ടി കയറി പോയിട്ടുണ്ട് ഞങ്ങളെത്തുമ്പോഴേക്ക്. അവൻ ഇങ്ങനെ വീണ് കിടക്കുന്നതാണ് കാണുന്നത്. തലയ്ക്കും ഒക്കെ നല്ല രീതിയിൽ തന്നെ പരിക്കുണ്ട്, നെറ്റിക്കുണ്ട്, ഇവിടെ ഈ രണ്ട് സൈഡിലായിട്ടും നല്ല പരിക്കുണ്ട്. അപ്പോൾ അത് കണ്ട് ഞങ്ങൾ പിന്നെ ഇവിടെ നാട്ടുകാർ എല്ലാവരും ഓടി വന്ന് എല്ലാവരെയും വിളിച്ചു കൂട്ടി പിന്നെ എത്രയും പെട്ടെന്ന് തന്നെ KM സിറ്റിയിലേക്ക് കൊണ്ടുപോവുകയാണ് ചെയ്തത്.
എങ്ങനെ ആള് അപ്പം ബോധത്തിലായിരുന്നോ അതോ?
ഞങ്ങൾ പിന്നെ ഇവിടെ എത്തുന്നേരം ഒരു ബോധാവസ്ഥയിലല്ല അവൻ.
നല്ല പരിക്കുണ്ട്.
അത്യാവശ്യം നല്ല പരിക്ക് തന്നെ ഉണ്ടായിരുന്നു. എന്താ കൈ.
പോലീസൊക്കെ വന്നോ?
ആ, പോലീസ് വന്നിട്ടുണ്ട്, ഡോഗ് സ്ക്വാഡ്, പിന്നെ ഫോറൻസിക്, ഫിംഗർ പ്രിൻറ്റ് ഇതെല്ലാം വന്നിട്ടുണ്ട്.
ഓക്കെ, എന്തായാലും പ്രതികളെ ഉടൻ പിടികൂടണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
അതെ അതെ, വീട്ടിലിങ്ങനെ ഒരു അക്രമം ഉണ്ടാകുന്നത് വളരെ വിഷമമുണ്ടാക്കുന്ന ഒരു കാര്യം തന്നെയാണ്.
നിലവിൽ mukkam പോലീസ് വധശ്രമത്തിന് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. അതുപോലെ ഡോഗ് സ്ക്വാഡ്, ഫിംഗർ പ്രിന്റ് എല്ലാവരും വന്ന് അന്വേഷണം നടത്തിയിട്ടുണ്ട്. എന്തായാലും പ്രതികൾ ഉടൻ തന്നെ പോലീസ് പിടിയിലാകുമെന്ന് തന്നെയാണ് മനസ്സിലാവുന്നത്. Okay, thank you.